ഏറ്റവും ബഹുമാന്യനായ സത്യസേവാ സംഘർഷ് എന്ന ഈ ജില്ലാ പര്യടനത്തിൻ്റെ അധ്യക്ഷൻ, ജില്ലയിലെ ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങൾക്ക് സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വിജിൽ മോഹൻ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ ഉപാധ്യക്ഷൻ K P C C member Shri Rijil Makkutty, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ അബിൻ വർക്കി കോടിയാട്ട്, ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷ ശ്രീമതി ഷിബിന വി കെ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷന്മാർ Shri O J Janeesh, Shri P S Anuraj, ജില്ലയുടെ ചുമതല വഹിക്കുന്ന സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് പാറയിൽ, മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ അധ്യക്ഷ ശ്രീമതി ശ്രീജ മഠത്തിൽ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലയിൽ നിന്നുള്ള ജനറൽ സെക്രട്ടറിമാർ ശ്രീ അബ്ദുൾ റഷീദ് വി പി, ശ്രീമതി നിമിഷ, ശ്രീ രാഹുൽ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിമാർ ശ്രീ റോബർട്ട്, ശ്രീ മുഹ്സിൻ, പ്രിയപ്പെട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉപാധ്യക്ഷർ, ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ, അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികൾ, പ്രിയപ്പെട്ട മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷന്മാരടക്കം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളും മറ്റ് പ്രിയമുള്ളവരും, എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ മൂന്ന് ദിവസം നീണ്ടുനിന്ന സത്യസേവാ സംഘർഷം എന്ന ക്യാമ്പിൻ്റെ ചർച്ചകളുടെയും ഭാവി പദ്ധതികളുടെയും ആവിഷ്കാരം എന്ന നിലയിലാണ് അതിൻ്റെ തീരുമാനമെന്നോണം എല്ലാ ജില്ലകളിലും ജില്ലാ പ്രസിഡന്റ് തൊട്ട് മണ്ഡലം പ്രസിഡന്റ് വരെയുള്ള ഭാരവാഹികളുടെ ലീഡർഷിപ്പ് ക്യാമ്പ് നമ്മൾ ഇത്തരത്തിൽ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത കാലത്ത് ഏതെങ്കിലും ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രതിപക്ഷ യുവജന സംഘടനയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ലാത്ത വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലമാണ്.
യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ചരിത്രത്തിൽ കേന്ദ്രത്തിൽ പതിനഞ്ച് വർഷക്കാലവും സംസ്ഥാനത്ത് പത്ത് വർഷക്കാലവും അധികാരത്തിൽ നിന്ന് മാറി പ്രതിപക്ഷ കർത്തവ്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്ന വേറെ ഏതെങ്കിലും ഒരു കമ്മിറ്റി ഒരിക്കലും ഉണ്ടായിട്ടില്ല ചരിത്രത്തിൽ തന്നെ. ഏതെങ്കിലും ഒരു യുവജന സംഘടനയുടെ ചരിത്രത്തിൽ അത്തരത്തിലൊരു ഉദ്യമം ഏറ്റെടുക്കേണ്ടി വന്നിട്ടില്ല. ഒരു പ്രതിപക്ഷ യുവജന സംഘടന എന്ന നിലയിൽ നമ്മളെ ഈ നാട് ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും കൃത്യമായി ഏറ്റവും സമരസജ്ജമായി തന്നെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിൻ്റെ പ്രത്യേകത നമുക്കുണ്ട്. നമ്മൾ ഏറ്റെടുക്കുന്ന ഏതൊരു വിഷയത്തിലും നമ്മളെടുക്കുന്ന നിലപാടുകൾക്ക് ഈ നാട് നമുക്ക് തന്നിട്ടുള്ള വലിയ പിന്തുണയുണ്ട്. നമ്മുടെ ഈ നാട്ടിൽ വർഗീയതയ്ക്കെതിരായി മതേതരത്വം നിലനിർത്തുവാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള എത്രയെത്ര പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളൊന്നും തന്നെ മൈക്കിന് മുന്നിൽ നടത്തുന്ന കേവല കവലപ്രസംഗങ്ങൾ മാത്രമല്ല, അത് നമ്മുടെ നിലപാടാണ്, നമ്മുടെ പ്രത്യയശാസ്ത്രമാണ്. അതിന്ന് പറയാനുള്ളൊരു പശ്ചാത്തലം, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നുകൊണ്ടത് പറയാനായിട്ടുള്ളൊരു പശ്ചാത്തലം, ഈ കണ്ണൂരിൽ നിന്നാണ് ഈ അടുത്തിടയ്ക്ക് രാജ്യസഭയിലേക്കൊരു നോമിനേഷൻ ഉണ്ടായത്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി സാധാരണഗതിയിൽ നോമിനേറ്റ് ചെയ്യുക അതത് മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച് ഈ നാടിനാകെ മാതൃകയാകുന്ന ആളുകളെ ആണ്. അത്തരത്തിൽ ഈ രാജ്യത്തിന് തന്നെ ആകെ അഭിമാനമായ എത്രയോ ശാസ്ത്രജ്ഞന്മാർ, എത്രയോ കായിക താരങ്ങൾ, എത്രയോ ചലച്ചിത്ര പ്രവർത്തകർ, എത്രയോ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം അത്തരത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട് കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ കാലാകാലങ്ങളായി ബി ജെ പി അധികാരത്തിൽ വരുമ്പോഴെല്ലാം രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള വെല്ലുവിളി എന്ന നിലയിൽ ഈ നാടിന് ഒരു തരത്തിലും മാതൃകയാക്കുവാൻ കഴിയാത്ത പലതരം ആളുകളെ നോമിനേറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അതല്ലാതുള്ള ഒരു നോമിനേഷൻ നമ്മൾ എതിർക്കാറുമില്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ശ്രീമതി പി ടി ഉഷ അവരെ നമ്മുടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. ശ്രീമതി പി ടി ഉഷയുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയം ബി ജെ പിയുടേതാണെങ്കിലും ശ്രീമതി പി ടി ഉഷയുടെ ആ നോമിനേഷനെ നമ്മൾ പൊതുവിൽ എതിർത്തില്ല. കാരണം ആർ എസ് എസ് ആണ് എന്നത് മാറ്റി നിർത്തിയാൽ, ബി ജെ പി ആണെന്നത് മാറ്റി നിർത്തിയാൽ ഈ നാടിനാകെ അഭിമാനിക്കുവാൻ കഴിയുന്ന ഒരു നേട്ടത്തിനുടമയാണ് ശ്രീമതി പി ടി ഉഷ. ശ്രീ സുരേഷ് ഗോപിയെ ഇപ്പോ സി പി എമ്മിന്റെ സഹായത്തോടു കൂടി തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചെടുക്കുന്നതിന് മുൻപ് രാജ്യസഭയിലേക്ക് ബി ജെ പി നോമിനേറ്റ് ചെയ്തിരുന്നു. അന്നും ബി ജെ പിയുടെ നോമിനേഷൻ ശ്രീ സുരേഷ് ഗോപി കടന്നു വരുമ്പോഴും ബി ജെ പിക്കാരനാകുന്നതിന് മുൻപുള്ള സുരേഷ് ഗോപിയുടെ പലവിധ പ്രസ്താവനകളോടും നിലപാടുകളോടും നമുക്ക് അതിശക്തമായ വിയോജിപ്പുള്ളപ്പോഴും ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച ആ നോമിനേഷനെ നമ്മൾ പൊതുവിൽ എതിർക്കുവാൻ പോയില്ല. കാരണം മലയാള സിനിമയിൽ തൻ്റെതായൊരു മേൽവിലാസം ഉണ്ടാക്കിയിട്ടുള്ളൊരു ചലച്ചിത്ര പ്രവർത്തകനാണ് ശ്രീ സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ നിലപാടുകളോട്, പ്രസ്താവനകളോട് അതിശക്തമായ വിയോജിപ്പുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മൾ പറയൂ. പക്ഷെ ഇപ്പോൾ നടത്തിയിട്ടുള്ള നോമിനേഷൻ, കണ്ണൂരിൽ നിന്ന് ശ്രീ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തു. എന്താണ് നോമിനേറ്റ് ചെയ്യുമ്പോൾ ഈ നാടിനോട് ബി ജെ പി വിളിച്ചു പറയുന്ന സന്ദേശം? അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സന്ദേശം എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ നോമിനേഷനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ മാന്യ രാജ്യസഭാ മെമ്പർ തന്നെ അദ്ദേഹത്തിന് നേരെ ഉണ്ടായ അതിക്രമം അങ്ങേയറ്റം അപലപനീയമാണ്, അതിനോടുള്ള പ്രതിഷേധം നമുക്കെല്ലാവർക്കുമുണ്ട്, ആരോടുള്ള അക്രമമായാലും. പക്ഷെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷം ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ, എന്റെ കാല് പോയില്ലായിരുന്നുവെങ്കിൽ ആ കൊലപാതകങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്ന തരത്തിൽ പിന്നീടുണ്ടാകുന്ന കൊലപാതകങ്ങളെ പാട്രണൈസ് ചെയ്ത് അതിനെ ലെജിറ്റിമേറ്റ് ചെയ്യുന്ന പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ സി പി എമ്മും ആർ എസ് എസും ഒരു കാലത്ത് അണികളെ വെച്ച് കൊണ്ടും കൊടുത്തും ചെയ്തിരുന്ന ആ പൊറാട്ട് നാടകത്തിന്റെ വക്താവായി തന്നെയല്ലേ അദ്ദേഹം നിലപാടെടുത്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ നോമിനേഷൻ എങ്ങനെയാണ് അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു നോമിനേഷനായിട്ട് നമുക്ക് കണക്കാക്കുവാൻ കഴിയുക? ഇനി അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് അത്തരത്തിലൊരു നോമിനേഷൻ കൊടുക്കുവാൻ ബി ജെ പി തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ പോയ കാലത്ത് അവർ നടത്തിയിട്ടുള്ള അക്രമ രാഷ്ട്രീയ പരമ്പരകളിൽ അവർക്കുണ്ടാകുന്ന പശ്ചാത്താപത്തിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു നോമിനേഷൻ ഉണ്ടാകുന്നത് എങ്കിൽ ഈ കണ്ണൂരിൽ നിന്ന് തന്നെ ഒരു അവരെ ഒരാളെ കണ്ടെത്തുവാൻ തീരുമാനിച്ചാൽ ഈ അടുത്തിടയ്ക്ക് വിവാഹിതയായ ഡോക്ടർ അഷ്നയുണ്ടല്ലോ, എങ്ങനെയാ ഡോക്ടർ അഷ്നയ്ക്ക് പരിക്ക് പറ്റുന്നത്? ഏതെങ്കിലും രാഷ്ട്രീയ സംഘർഷത്തിനിടയിലേക്ക് കയറി ചെന്ന രാഷ്ട്രീയ പ്രവർത്തകയാണോ? അല്ല. സ്വന്തം വീട്ടുമുറ്റത്ത് പന്ത് കളിച്ചുകൊണ്ടിരുന്നൊരു കൊച്ചുകുട്ടി, ആ കുട്ടിയുടെ അരികിലേക്ക് ബോംബെറിയുന്ന ആർ എസ് എസുകാരന്റെ ബോംബാക്രമണത്തിൽ പരിക്ക് പറ്റുന്ന ഡോക്ടർ അഷ്ന ഈ നാട്ടിലെ അക്രമ രാഷ്ട്രീയത്തിനെതിരായിട്ട് നമുക്ക് മുന്നോട്ട് വയ്ക്കുവാൻ കഴിയുന്ന ഏറ്റവും നല്ല മുഖങ്ങളിലൊന്നല്ലേ? അങ്ങനെ ആർ എസ് എസുകാരന് ബി ജെ പിക്കാരന് പോയ കാല പശ്ചാത്താപമുണ്ടെങ്കിൽ ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും വലിയ നോമിനേഷൻ അതല്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മുടെ നാടിനെ മതേതരത്വത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് ബോധപൂർവമായ ശ്രമങ്ങൾ അവിടെ നിന്നുണ്ടാകും. ഇപ്പുറത്തെന്താ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യം വലിയ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എനിക്ക് മനസ്സിലാകാത്തത് രാജ്യത്തിന്റെ ദേശീയ മാധ്യമങ്ങൾ അതുപോലെ തന്നെ ഈ കേരളത്തിലെ മാധ്യമങ്ങളും എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി രാജിവെച്ചു. രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി. ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അങ്ങനെ എത്ര സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്? രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടുള്ള വിയോജിപ്പിന്റെ പേരിൽ രാജിവെക്കുക.
അത് രാജിവെക്കുന്ന ആളാരാണ്? അതാണ് ശ്രദ്ധിക്കേണ്ടത്. ജഗദീപ് സിംഗ് ധങ്കർ എന്ന് പറയുന്ന കടുത്ത വർഗീയവാദിയായ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് പുല്ലുവില മാത്രം കൊടുക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ നിരന്തരമായി അട്ടിമറിക്കുവാൻ ബോധപൂർവമായി ശ്രമങ്ങൾ നടത്തിയ, ഈ രാജ്യത്തിന്റെ ഫെഡറൽ വ്യവസ്ഥയെ നിരന്തരമായി വെല്ലുവിളിച്ചുകൊണ്ടിരുന്ന ഒരുത്തന് പോലും യോജിക്കാൻ കഴിയാത്തത്ര വലിയ ഭരണഘടന വിരുദ്ധനായ വ്യക്തിയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാറുന്നു എന്ന് വേണ്ടി നമുക്ക് മനസ്സിലാക്കാൻ. ഇത്ര വലിയൊരു കൊടും കുറ്റവാളി, ഭരണഘടന അംഗീകരിക്കാത്ത ഒരാളെ നമ്മൾ ക്രിമിനൽ തന്നെയല്ലേ വിളിക്കേണ്ടത്? ആ ക്രിമിനലായ ആൾക്ക് പോലും യോജിക്കാൻ കഴിയാത്ത ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ആ പ്രധാനമന്ത്രിക്ക് നമ്മൾ കൊടുക്കേണ്ടുന്ന വിശേഷണം എന്താണ്? എത്ര ദേശീയ മാധ്യമങ്ങൾ ഇതിന്റെ ഗൗരവത്തിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു? ഏതെങ്കിലും ഒരു ക്രിക്കറ്റ് മത്സരത്തിനിടയിൽ ഏതെങ്കിലും ഒരു കളിക്കാരൻ റിട്ടയർഡ് ഹർട്ടാകുന്ന പ്രാധാന്യം പോലും ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി രാജിവെക്കുന്ന വാർത്തയ്ക്ക് ഈ രാജ്യത്തിന്റെ ദേശീയ മാധ്യമങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഇന്ത്യയുടെ മാധ്യമങ്ങൾ എന്ത് പണിയാണ് ചെയ്യുന്നത്? റിയൽ എസ്റ്റേറ്റുകാരൻ വസ്തു കച്ചവടം നടത്തുന്ന ആളുകൾ, റിയൽ എസ്റ്റേറ്റുകാർ വസ്തു കച്ചവടം നടത്തുമ്പോൾ ഈ രാജ്യത്തെ ഫോർത്ത് എസ്റ്റേറ്റായ മാധ്യമ പ്രവർത്തകർ രാജ്യത്തിന്റെ ഭരണഘടനയെ കച്ചവടം ചെയ്യാൻ കൂട്ടു നിൽക്കുകയാണ് എന്ന് പറയുന്ന അപകടകരമായ സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയാണ്. ഈ സംസ്ഥാനത്ത് എത്ര ഹീനമായ സംഭവ വികാസങ്ങളാണ് നിരന്തരമായിട്ടുണ്ടാകുന്നത്. ഇപ്പൊ ഞാനും അവരും കൂടെ സംസാരിക്കുകയായിരുന്നു. സി പി എമ്മിന്റെ ഒരു രാജ്യസഭാ മെമ്പർ, അദ്ദേഹത്തെ സി പി എമ്മിന്റെ രാജ്യസഭാ മെമ്പർ എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ ഒരു ഐശ്വര്യം എന്ന് പറയുന്നതാണ് നല്ലത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ, അദ്ദേഹം ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയാണ്. അവരുടെ നേതാവാണ് Shri V S Achuthanandan. Shri V S Achuthanandan അവരുടെ നേതാവായിരിക്കെ അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള പരാമർശങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല, അതൊക്കെ അവരുടെ ആഭ്യന്തരമായ കാര്യങ്ങൾ. ആരോ ആയിക്കോട്ടെ, ഇനി അവർക്ക് യോജിപ്പുള്ളയാളോ വിയോജിപ്പുള്ളയാളോ ആരോ ആയിക്കോട്ടെ, ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ കുറച്ച് ആളുകൾ കൂടി നിൽക്കുന്ന കാണുമ്പോൾ പവർ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യാൻ കഴിയുന്നത് എന്ത് ക്രൂരമായ മാനസിക അവസ്ഥയാണ്. ഒരാളുടെ മരണത്തെ പോലും രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി മാറ്റുന്ന കഴുകൻ കണ്ണുമായി സി പി എമ്മിന്റെ നേതാക്കന്മാർ നിലയുറപ്പിക്കുന്നു. ആ പോസ്റ്റ് അദ്ദേഹത്തിന് തിരുത്തേണ്ടി വരികയാണ്. ഫയറാണ്. എന്ത് ഫയർ? ഒരു മനുഷ്യൻ മരിച്ചു കിടക്കുമ്പോൾ ആ മരണപ്പെട്ട ശ്രീ വി എസ് അച്യുതാനന്ദനോട് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വൈകാരിക ബന്ധമില്ലാത്തത് പോകട്ടെ, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റിന് സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറും മുൻ മുഖ്യമന്ത്രിയുമൊക്കെ ആയിരുന്ന വ്യക്തിയോട് വൈകാരിക ബന്ധമില്ലാത്തത് പോകട്ടെ, അതവരുടെ വ്യക്തിപരമായ കാര്യം. പക്ഷെ ആ മനുഷ്യന്റെ മരണത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ദുഃഖിതരായിരിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബമെങ്കിലും ഉണ്ടാകില്ല. ആ കുടുംബത്തിന് മുന്നിലേക്കല്ലേ ഫയർ എന്ന് പറയുന്ന സിമ്പലോട് കൂടിയിട്ട് ഈ ചിത്രം പങ്കുവെക്കുന്നത്?
അപ്പോ അങ്ങനെ ഒരു മരണത്തെ പോലും ഇന്നലെ നമ്മൾ കണ്ടു. വിതുരയിൽ ബിനു എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ മരണത്തെ, അത് മരണം എന്ന് പറയാൻ കഴിയും, താലൂക്ക് ആശുപത്രിയിൽ കൃത്യമായ സമയത്ത് ചികിത്സ തേടി ചെന്നിട്ട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സിക്കുവാൻ കഴിയാതെ വരുമ്പോ ആ മനുഷ്യനെ റെഫറൻസായി മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയക്കുമ്പോ അവിടെ നടന്നൊരു പ്രതിഷേധം, അതുമായി ഒന്നും ബന്ധമില്ലാത്തൊരു പ്രതിഷേധം, ഈ നാട്ടിലെ പ്രതിപക്ഷ സമരങ്ങളെ, പ്രതിഷേധങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, ഉന്മൂലനം ചെയ്യുവാനുള്ള രാഷ്ട്രീയ ആയുധമാക്കി ആ മരണത്തെ, ആ കൊലപാതകത്തെ മാറ്റുന്ന സാഹചര്യം സി പി എം നടത്തുകയായിരുന്നു. നിരന്തരമായ വീഴ്ചകൾ. ഇപ്പൊ ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്ക് മുൻകാലങ്ങളിലൊന്നുമില്ലാത്ത വെല്ലുവിളിയാണ്. കാരണം എത്ര സമരം ചെയ്താലും ആളുകൾ പറയും സമരം പോരാ. കാരണം എന്താ? ഇന്നലത്തെ ദിവസം മാത്രം നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരം ജില്ലയിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ വിതുരയിൽ ചികിത്സാ പിഴവ് കാരണം ഒരു മനുഷ്യൻ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട സമരത്തിൽ, വിതുര താലൂക്ക് ആശുപത്രിയിലെ അനാസ്ഥകൾക്കെതിരായിട്ടുള്ള സമരത്തിൽ, ആലപ്പുഴയിൽ അതേ സമയത്ത് തന്നെ നമ്മുടെ സഹപ്രവർത്തകർ കാർത്തികപ്പള്ളി സ്കൂൾ ഇടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ട സമരത്തിൽ, കൊല്ലത്തെ നമ്മുടെ സഹപ്രവർത്തകർ കുന്നത്തൂരിൽ വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ മൂലം ഒരു ചെറുപ്പക്കാരൻ സ്കൂളിലേക്ക് പഠിക്കാൻ പോയൊരു കുട്ടി കൊല്ലപ്പെടുന്ന ആ പശ്ചാത്തലത്തിനെതിരായിട്ടുള്ള സമരത്തിൽ, ഒരു ദിവസം തന്നെ കേരളത്തെ ആകെ പിടിച്ചു കുലുക്കിയ മൂന്ന് വിഷയം. ഇന്നലെ ഒരു ദിവസത്തെ മാത്രം വിഷയം പറയുക, അടുത്ത ദിവസം അടുത്ത വിഷയങ്ങളിലേക്ക് പോവുകയാണ്. അപ്പൊ ആ തരത്തിൽ ഇനി ഇവർ രണ്ടും ഒന്നാണ് എന്ന് തെളിയിക്കാൻ ഇന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബി ജെ പിയുടെ രാജ്യസഭാ മെമ്പർ ശ്രീ സദാനന്ദൻ, അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ശ്രീ സദാനന്ദൻ പറയുകയാണ്, അദ്ദേഹം രാജ്യസഭാ മെമ്പറായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുമ്പോ അദ്ദേഹത്തിന് ആദ്യം വന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുകൊണ്ട് അഭിനന്ദിച്ച ആളുടെ പേര് ജോൺ ബ്രിട്ടാസ് എന്നാണ്. ഏത് ജോൺ ബ്രിട്ടാസ്? ഈ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തിയെ രാജ്യസഭാ മെമ്പറാക്കിയപ്പോ അത് തെറ്റാണ്, ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് എന്ന് പറഞ്ഞ അതേ ജോൺ ബ്രിട്ടാസ് ഓടിപ്പോയി അഭിനന്ദിക്കുകയാണ്. അപ്പൊ ഇവർ പരസ്യമായി പറയുന്നതും രഹസ്യമായി ചെയ്യുന്നതും തമ്മിൽ യാതൊരുവിധമായ ധാർമ്മികമായ ബന്ധങ്ങളും മൂല്യങ്ങളും ഇല്ല എന്ന് ശ്രീ സദാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ജോൺ ബ്രിട്ടാസ് നിഷേധിക്കട്ടെ. ഞാൻ ചോദിച്ചുകൊള്ളട്ടെ, ഇങ്ങനെ സി പി എമ്മിന്റെ നിരവധി പ്രവർത്തകർ കൊല്ലപ്പെടുവാൻ ഇടയായ പശ്ചാത്തലത്തിന്റെ കാരണക്കാരനായ ഒരു വ്യക്തി ആ കാരണത്തിന്റെ പേരിൽ രാജ്യസഭാ മെമ്പറാകുമ്പോ അഭിനന്ദിക്കുവാൻ കഴിയുന്ന ആ മാനസിക നില എന്താണ്? ഇവരുടെ സഹപ്രവർത്തകർക്ക് ഇവരെന്ത് വിലയാണ് കൊടുക്കുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, നാളെ നമ്മുടെ ഷുഹൈബിനെ കൊന്ന കേസിനകത്തെ ഏതെങ്കിലും ഒരു കുറ്റവാളി, അതിന് കാരണക്കാരനായ ഒരു കുറ്റവാളി, അയാളെ സി പി എം രാജ്യസഭാ മെമ്പറാക്കിയാൽ അയാളെ പോയി അഭിനന്ദിക്കുവാനുള്ള മാനസികാവസ്ഥയിലുള്ള ഒരൊറ്റ കോൺഗ്രസ്സുകാരെങ്കിലും ഈ നാട്ടിലുണ്ടോ?
അതാണ് രണ്ട് പ്രസ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ നാട്ടിലെ ഏറ്റവും അധമമായ രാഷ്ട്രീയം വമിപ്പിക്കുന്ന രണ്ട് രാഷ്ട്രീയ സംഘടനകളായി സി പി എമ്മും ബി ജെ പി മാറിയിരിക്കുന്നു എന്ന രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളുമായി മുന്നോട്ട് പോകുന്നത് എന്ന് മാത്രം സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ പത്തു വർഷക്കാലമായി കേരളത്തിലും പതിനഞ്ച് വർഷക്കാലമായി കേന്ദ്ര സർക്കാരിനെതിരായും നടത്തിക്കൊണ്ടിരിക്കുന്ന അതിശക്തമായ പ്രതിപക്ഷ പോരാട്ടത്തിന് കൂടുതൽ തിളക്കം നൽകി കേരളത്തിലെ പ്രതിപക്ഷ പ്രവർത്തനങ്ങളെ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി അവസാനിപ്പിച്ച് ഈ നാടാഗ്രഹിക്കുന്ന, ഈ നാടർഹിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടേതായ ഒരു സർക്കാരിനെ കൊണ്ടുവരുവാനുള്ള ബാധ്യത ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കുവാനായിട്ടുള്ളത്. അതിനു വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. നമ്മൾ സമരം മാത്രമാണോ ചെയ്യുന്നത്? ഈ കാലയളവിലല്ലേ നമ്മൾ വയനാട്ടിൽ നടത്തിയിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ. ഈ ജില്ലയിൽ നിന്ന് ഞാൻ കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്ക് നാട്ടിൽ പരിചിതമല്ലാത്ത മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടാകുമ്പോ ആ നാട് വിറങ്ങലിച്ച് നിൽക്കുമ്പോ വയനാട്ടിലെ സഹപ്രവർത്തകരോടൊപ്പം കോഴിക്കോട്ടെ സഹപ്രവർത്തകരോടൊപ്പം എന്നും ഈ ചുരം കയറി വയനാടിന്റെ മണ്ണിലേക്ക് വന്ന് അവിടെ ആവശ്യമായ രക്ഷാപ്രവർത്തനം നടത്തിയ കണ്ണൂർ ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രത്യേകമായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വയനാട്ടിൽ ആ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യന്മാർക്ക് മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിച്ചു. ഈ ദിവസങ്ങളിൽ ദേശാഭിമാനിയൊക്കെ കുത്തികളൊക്കെ ചില വിവാദങ്ങളെ കൊണ്ടുവരുന്നു, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നമ്മുടെ പ്രഖ്യാപനം സർക്കാർ പ്രഖ്യാപനം പോലെയാകില്ല. സർക്കാരും പ്രകൃതിയും വയനാട്ടിലെ മനുഷ്യന്മാരെ വഞ്ചിച്ചതുപോലെ യൂത്ത് കോൺഗ്രസ് ആ നാടിനെ വഞ്ചിക്കില്ല എന്ന ഉത്തമമായ ബോധ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. നമ്മൾ വീട് പ്രഖ്യാപിച്ച സാഹചര്യം ഏതാ? നമ്മൾ പ്രതിപക്ഷത്തിരിക്കുക. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ നമുക്ക് ചോദിച്ചാൽ മതി എന്തേ വീടെന്ന്. നമ്മൾ അങ്ങനെയല്ല ചെയ്തത്. സർക്കാരിനോടത് ചോദിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മളും പ്രഖ്യാപിച്ചു മുപ്പത് വീടുകൾ. ആ മുപ്പത് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എന്ന സന്തോഷകരമായ വാർത്ത കൂടി നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. എന്തെല്ലാം വാർത്തകൾ വന്നാൽ വാർത്തകളിലൊന്നും നമ്മൾ വില പോകുന്ന ആളുകളാണ്. വാർത്തകൾ എന്ത് വന്നാലും യുദ്ധകാലാടിസ്ഥാനത്തിൽ വയനാട്ടിൽ അഭയമറ്റ് നിൽക്കുന്ന ആ മനുഷ്യന്മാർക്ക് കയറി കിടക്കുവാൻ യൂത്ത് കോൺഗ്രസിൻ്റെതായ മുപ്പത് ഭവനങ്ങൾ ഒരുങ്ങാൻ പോവുകയാണ് എന്ന് അതിനു വേണ്ടിയിട്ട് ആ ഉദ്യമത്തിൽ പങ്കാളികളായ നിങ്ങൾ ഓരോരുത്തരെയും അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ പറയുന്നു, മറ്റു ചില യുവജന സംഘടനകൾ പൈസ കൊടുത്തില്ലേ? കൊടുത്തു. ഏത് കാലത്ത്?
അവർ ഭരണപക്ഷത്തിരിക്കുന്ന കാലത്തല്ലാതെ നടത്തിയിട്ടുള്ളൊരു സേവനം നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഈ നാട്ടിൽ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ശ്രീ കെ കരുണാകരൻ തൊട്ട് പുറകോട്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ കാലത്ത് ഇവരാർക്കെങ്കിലും ഒരുരുള ചോറെങ്കിലും വാങ്ങിക്കൊടുത്തതിന്റെ ഒരു ചരിത്രം നിങ്ങൾക്ക് പറയാനുണ്ടോ? നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ നാട്ടിൽ കോവിഡ് ഉണ്ടായി. നമ്മൾ സർക്കാരിന്റെ കോവിഡ് വീഴ്ചകളെ വിമർശിക്കുമ്പോൾ തന്നെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ശ്രീ റിജിൽ മാക്കുറ്റി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരിക്കുന്ന, ശ്രീ ഷാഫി പറമ്പിൽ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന, ശ്രീ സുധീർ ജോ ജെയിംസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന കാലം ഒരു പരിപാടിയുടെ പേര് സമരവും കരുതലും എന്നായിരുന്നു. ശ്രീ മാക്കുറ്റി ഓർക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ആയിരം കേന്ദ്രങ്ങളിൽ സമരവും ആ സമരം നടക്കുന്ന കേന്ദ്രങ്ങളിൽ മനുഷ്യന്മാർക്ക് പച്ചക്കറി കിറ്റും വിതരണം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ്. കോവിഡ് ബാധിച്ച രോഗികൾക്ക് കോവിഡ് രോഗമുക്തിക്ക് ശേഷം വീടുകൾ ശുചീകരിക്കുവാൻ പോയ യൂത്ത് കോൺഗ്രസ്, അവർക്കാവശ്യമായ ഭക്ഷണവും മരുന്നും കൊടുക്കുവാൻ പോയ യൂത്ത് കോൺഗ്രസ്. ഇതെല്ലാം സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുകയല്ല ചെയ്തത്. എല്ലാ കാലത്തും നമ്മുടെ പ്രവർത്തനം ഇത്തരത്തിലായിരുന്നു. നമ്മൾ ക്രിയാത്മകമായി സമരം ചെയ്യും, സർക്കാരിനോടൊപ്പം ഈ നാടിന് വേണ്ടുന്ന നല്ല കാര്യങ്ങളിൽ ഒപ്പം കൂടും. അപ്പോൾ തന്നെ സർക്കാരിനെ സർക്കാരിന്റെ ഓരോ വീഴ്ചകളെയും ഏറ്റവും നഖശിഖാന്തം വിമർശിക്കുകയും ചെയ്യും. ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അതിന് സംഘടനയെ കൂടുതൽ സജ്ജമാക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു യോഗം സംഘടിപ്പിച്ചതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.